The ജേർണലിസ്റ്റിലേക്ക്. അല്ല ചാനൽ കൂട്ടുകാരെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ എവിടെയാണ്? റിപ്പോർട്ടർ ചാനലിലെ പട്ടിക്കുഞ്ഞിനെ പോലെ കരയുന്ന മുടിയില്ലാത്ത ഒരു ചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകളോടാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണ്ടേ? ഇരയ്ക്ക് നീതി കൊടുക്കണ്ടേ? അയാളെ പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടേ? പോലീസിന് മേൽ സമ്മർദ്ദം ചെലുത്തണ്ടേ? അയാൾ ഉള്ള സ്ഥലം എവിടെയാണെന്ന് അറിയണ്ടേ? തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, ഇനി എന്ത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ? കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട് എം എൽ എയെ കുറിച്ച് കഴിഞ്ഞ രണ്ട് രണ്ടര ദിവസമായി ചാനലുകൾക്കൊന്നും പറയാനില്ല, ചാനലുകൾക്കൊന്നും അറിയുകയും വേണ്ട. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുൻപ് വരെ, അതായത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമായിരുന്നു എല്ലാ ചാനലുകളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ മാങ്കൂട്ടത്തിൽ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ പറയുന്നത്? ഇരയ്ക്ക് നീതി കിട്ടുന്ന കാര്യമാണോ? അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടിക്ക് കോടതിയിൽ സഹായകരമാകുന്ന എന്തെങ്കിലുമാണോ? ഒന്നുമല്ല. രാഹുലിനെ അവിടെ കണ്ടു, രാഹുലിനെ ഇവിടെ കണ്ടു, രാഹുൽ അവിടെ പോയി, പൂച്ചയെ പോലെ കരഞ്ഞു, പട്ടിയെ പോലെ കരഞ്ഞു, കാക്കയെ പോലെ കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഓരോരോ കഥകൾ പറയുകയാണ്. മാധ്യമപ്രവർത്തനത്തിൻ്റെ ബേസിക് എത്തിക്സ് പോലും പാലിക്കാതെ വാക്ചാതുരി കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട് ഈ മേഖലയിൽ. അവന്മാർ കഥാപ്രസംഗം പറയുന്നത് പോലെ കുറേ ഭാവനകൾക്കനുസരിച്ച് എന്തൊക്കെയോ പുലമ്പുകയാണ്. ഇത് കേട്ടിരിക്കാൻ മണ്ടന്മാരായ കുറേ പ്രേക്ഷകർ. ഞാൻ ഇത്രയും കടുപ്പിച്ച് പറയാനുള്ള കാര്യം, ഇപ്പം ആർക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്ന് അറിയണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലിരിക്കുന്ന ഓരോ സമയവും ഓരോ മിനിറ്റും ഇരയ്ക്ക് നീതി നിഷേധിക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞ ചില ആലങ്കാരിക പുങ്കവന്മാരുണ്ടായിരുന്നു ചാനൽ മുറികളിൽ, കോട്ടിട്ട ജഡ്ജിമാർ. അവർക്കിപ്പോൾ വിധിയും പറയണ്ട, വിചാരണയും നടത്തണ്ട, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേര് പോലും പറയണ്ട. അതെന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി എന്ത് സംഭവിക്കുമെന്നാണ് ഓരോ മണിക്കൂറിലും ഒരു ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന വാദം ഒരു വശത്ത് വന്നപ്പോൾ ഏ ഇരയ്ക്ക് നീതിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആ വിഷയം അങ്ങോട്ട് തട്ടിക്കളഞ്ഞു. ഇരയ്ക്ക് നീതിയും കൊടുക്കണ്ട, അവർക്ക് മാങ്കൂട്ടത്തിൻ്റെ തീവ്രതയും അളക്കണ്ട, ഒന്നും വേണ്ട. ഇത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിലും പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്ത യുവതി, അത് രാഷ്ട്രീയ പ്രേരിതമായൊരു നീക്കത്തിന് തെളിവാണ്. സാധാരണഗതിയിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കൊടുക്കേണ്ട പരാതിയാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നതിൻ്റെ തെളിവാണ്. ബി ജെ പിയും സി പി എമ്മും കൂടി രാഷ്ട്രീയ പ്രേരിതമായ നീക്കങ്ങൾ നടത്തുകയാണ്. അതുപോലെ തന്നെ ചിലരുടെ സമ്മർദ്ദപ്രകാരമാണ് പെൺകുട്ടി പരാതി കൊടുത്തത് തുടങ്ങിയ ഒരുപാട് വാദങ്ങൾ രാഹുൽ ഉന്നയിക്കുന്നുണ്ട്. അതിൽ കഴമ്പുണ്ട് എന്ന് കണ്ടതുകൊണ്ടാവണം ഹൈക്കോടതി രാഹുലിൻ്റെ അറസ്റ്റ് ആദ്യത്തെ കേസിൽ തടഞ്ഞു.
മുൻകൂർ ജാമ്യം ഇനി പരിഗണിക്കാൻ പോവുകയാണ്. മുൻകൂർ ജാമ്യം പരിഗണിക്കുമ്പോൾ അന്വേഷണ സംഘം കേസ് ഡയറി ഹാജരാക്കണം, അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഹാജരാക്കണം. ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന വാദങ്ങളെ മുറിക്കുന്ന വിധി രീതിയിൽ, ഖണ്ഡിക്കുന്ന രീതിയിലുള്ള മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണോ അത് അന്വേഷണ സംഘത്തിന് കൊടുക്കണം. അപ്പോൾ ആ കേസിൽ അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൽ ബലാത്സംഗം നിലനിൽക്കില്ല, ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു, ഗർഭം ഛിദ്രം നടത്തിയിട്ടില്ല, ഗർഭം തൻ്റേതല്ല, അങ്ങനെയുള്ള കുറേ വാദങ്ങൾ രാഹുൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്, ചാനലുകൾ പറയുന്നത്. എന്തായാലും ആ കേസിൽ മുൻകൂർ ജാമ്യം കിട്ടിയാൽ രാഹുലിനത് വലിയ ആശ്വാസമാകും. പക്ഷെ അപ്പോഴും കുരുക്കായിട്ട് രണ്ടാമത്തെ കേസുണ്ട്. ഈ രണ്ടാമത്തെ കേസെന്ന് പറയുന്നത് ഇതുപോലെ പോലീസിലേക്ക് പോയൊരു പരാതിയല്ല, അത് കെ പി സി സിക്കാണ് കിട്ടുന്നത്, പിന്നെ മുഖ്യമന്ത്രിക്ക് കൊടുത്തു എന്ന് പറയപ്പെടുന്നു. അവിടെ നിന്ന് ഫോർവേഡ് ചെയ്ത് ഡി ജി പിക്കും അവിടെ നിന്ന് സ്റ്റേഷനിലേക്കും വന്നതാണ്. അപ്പോൾ ഇത്തരം കേസുകളിലൊക്കെ ഒന്നാമത് വൈകിയാണ് ഈ പരാതികൾ കൊടുക്കപ്പെടുന്നത്, വളരെ വൈകിയാണ് സംഭവം നടന്ന് കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഈ പരാതി കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പരാതി കിട്ടുമ്പോൾ തന്നെ ഒരു എസ് എച്ച് ഒ അതിൽ പ്രാഥമികമായൊരു അന്വേഷണം നടത്തിയിട്ട് വേണം എഫ് I ആറിന്. കാരണം എന്തുകൊണ്ട് ഇത് വൈകി, എന്തുകൊണ്ടാണ് ഇത്രയും കാലതാമസം വന്നത്, എങ്ങനെയാണ് ഈ പരാതിയുടെ ഘടന തുടങ്ങി കുറേ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൊടുത്ത പരാതി ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഡി ജി പി നേരിട്ട് കൊടുക്കുന്ന പരാതിയാവുമ്പോൾ, അല്ലെങ്കിൽ ഡി ജി പി ഓഫീസിൽ നിന്ന് വരുന്ന പരാതിയാവുമ്പോൾ എസ് എച്ച് ഒക്ക് കേസെടുത്തേ പറ്റൂ. അപ്പോൾ എസ് എച്ച് ഒ എന്തായാലും കേസെടുക്കുന്നു, പക്ഷേ അത് തെറ്റായ നടപടിക്രമമാണ്, കീഴ്വഴക്കമാണ് എന്ന് രാഹുലിന് വാദിക്കാൻ കഴിയും. അതുപോലെ തന്നെ രണ്ടാമത്തെ കേസിൽ ബലാത്സംഗ ആരോപണമുണ്ട്, ഗർഭം ധരിക്കാൻ പ്രേരിപ്പിച്ചു. ആദ്യത്തെ പരാതിയിൽ പറയുന്നത് പോലെ രണ്ടാമത്തെ പരാതിയിലും ഗർഭം ധരിക്കാൻ പ്രേരിപ്പിച്ചു, ക്രൂരമായി ബലാത്സംഗം ചെയ്തു, ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ശരീരത്തിലെ മുറിവുകൾ അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തു, അതിൻ്റെ ശാസ്ത്രീയമായ തെളിവുകൾ ഇനി കിട്ടില്ല, കാരണം അത്രയും വൈകിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഗർഭം ധരിക്കണമെന്ന് രാഹുൽ എല്ലാ പെണ്ണുങ്ങളോടും പറഞ്ഞു എന്ന നിലയിലേക്ക് ഒരു വാദം വരുമ്പോൾ അതിൽ ലോജിക്കലായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം കാരണം കാര്യം നടത്താൻ വേണ്ടി യുവതികളെ സമീപിക്കുന്ന പുരുഷന്മാരാണെങ്കിൽ ഗർഭിണികളാകാതിരിക്കാനാണ് നോക്കുക, അവർ പ്രഗ്നൻസി വേണ്ട എന്ന നിലയിലായിരിക്കും സമീപിക്കുക. പക്ഷേ ഇവിടെ രാഹുൽ ഈ പെൺകുട്ടികളോടൊക്കെ ഗർഭം ധരിക്കണമെന്ന് പറയുന്നു. അതെന്തുകൊണ്ടാണ്? അത് കുരുക്കാകുമെന്ന് തിരിച്ചറിയാനുള്ള ബോധം അയാൾക്കില്ലേ എന്നുള്ള ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പം അതാണ് സത്യമെങ്കിൽ, അതായത് ഈ യുവതികളൊക്കെ ഗർഭം ധരിക്കണമെന്ന് രാഹുൽ പറയുകയാണെങ്കിൽ അയാൾക്ക് കാര്യമായ എന്തോ മാനസിക പ്രശ്നമുണ്ട്, അയാളൊരു സൈക്കോപാത്താണെന്ന വാദം അംഗീകരിക്കേണ്ടി വരും. അല്ല, രാഹുലിനെ കൊടുക്കാൻ വേണ്ടി ഒരു വാദത്തിന് വേണ്ടിയാണ് ഇത്തരം ആക്ഷേപങ്ങൾ പല കോണുകളിൽ നിന്നും വരുന്നതെങ്കിൽ, ഈ കേസുകളുടെ കാര്യത്തിലേക്ക് ഞാൻ പോകുന്നില്ല, ഈ കേസിൻ്റെ മെറിറ്റിലേക്കും പോകുന്നില്ല. ഇങ്ങനെയുള്ള പല പെൺകുട്ടികളുടെ അടുത്തും രാഹുൽ ഇതേ വാദം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് പല കഥകളും വരുന്നത്. അപ്പോൾ ആ കഥകളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം രണ്ടാമത്തെ കേസിലും കിട്ടിക്കഴിഞ്ഞാൽ സകല ആരോപണങ്ങൾക്കും തിരിച്ചടി കൊടുക്കാനുള്ള ഒരു വേദിയായി രാഹുൽ അതിനെ ഉപയോഗിക്കും. കാരണം ഇത്രയും നാളായിട്ട് രാഹുലിനെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല, ഇത്രയും നാളായിട്ട് രാഹുൽ ഇരിക്കുന്ന എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ചാനലുകളും രാഹുലിനെ വിട്ടമട്ടാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിന് തനിക്കെതിരായി ഉണ്ടായത് മുഴുവൻ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് കുറെ കൂടി എളുപ്പത്തിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയും. പക്ഷെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനായി ഒരു ഓപ്പൺ സ്പേസിലേക്ക് വരണമെങ്കിൽ, മാധ്യമങ്ങളെ കാണണമെങ്കിൽ രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടിയേ പറ്റൂ.
മുൻകൂർ ജാമ്യം കിട്ടാതെ രാഹുൽ പുറത്തിറങ്ങിയാൽ അത് പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും. രണ്ടാമത്തെ കേസിൽ not arrest കൊടുത്തിട്ടില്ല. പക്ഷേ രാഹുലിനെതിരെ നിർബന്ധിതമായ നടപടികൾ ഉണ്ടാകരുതെന്ന് കോടതി പറഞ്ഞതുകൊണ്ട് അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. പക്ഷേ മുൻകൂർ ജാമ്യം നേടിയെങ്കിൽ മാത്രമേ തൻ്റെ വാദങ്ങൾ പ്രാഥമികമായെങ്കിലും കോടതി അംഗീകരിച്ചു എന്ന് രാഹുലിന് പുറത്ത് പറയാൻ സാധിക്കൂ. അങ്ങനെ മുൻകൂർ ജാമ്യം കിട്ടിയെങ്കിൽ മാത്രമേ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ തൻ്റെ ഭാഗത്തു നിന്നുള്ള തെളിവുകൾ കൊടുക്കാൻ രാഹുലിന് കഴിയൂ. ഇപ്പോൾ രാഹുൽ പറയുന്നത് എന്താണ്? ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥരോട് സഹകരിക്കാൻ തയ്യാറാണ്, താൻ ഒളിവിൽ പോയിട്ടില്ല, ഒളിവിൽ പോയി എന്നൊക്കെയുള്ള കഥകൾ മാത്രമേ ഉള്ളൂ എന്നാണ് രാഹുൽ പറയുന്നത്. അപ്പോൾ അന്വേഷണ സംഘം എത്ര പരാജയമാണെന്ന് നോക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ് എന്നാണ് അവർ പറയുന്നത്, ചാനലുകൾ പറയുന്നത്. രാഹുൽ പറയുന്നത്, അഭിഭാഷകൻ മുഖേന പറയുന്നത്, ഞാൻ ഒളിവിലല്ല, ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കാൻ തയ്യാറാണ്, തൻ്റെ അറസ്റ്റ് ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ വേണമെങ്കിൽ കോടതികൾക്ക് രാഹുലിന് ജാമ്യം കൊടുക്കാം. അറസ്റ്റ് അറസ്റ്റ് ഉണ്ടാകാത്ത രീതിയിൽ കേസുമായി സഹകരിക്കാൻ വേണമെങ്കിൽ രാഹുലിനോട് നിർദ്ദേശിക്കാം. അന്വേഷണത്തോട് രാഹുൽ പൂർണ്ണമായി സഹകരിക്കുകയാണ് വേണ്ടത്, അതുകൊണ്ട് രാഹുലിന് ജാമ്യം തരാമെന്ന് കോടതി പറയാം. അങ്ങനെ പറയുകയാണെങ്കിൽ തൻ്റെ ഭാഗത്തുള്ള തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് അന്വേഷണ സംഘത്തിൽ ഹാജരാക്കാം. എന്ന് മാത്രമല്ല, തനിക്കെതിരെ വ്യാജ പ്രചാരണമാണ്, രാഷ്ട്രീയ പ്രേരിതമാണ് പ്രചാരണമാണ് നടന്നത് എന്ന് രാഹുൽ പറയുന്നുണ്ട് കോടതിയിൽ. ആ വാദം വേണമെങ്കിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി രാഹുലിന് ഇടപെടാം. ഈ കേസ് തന്നെ വ്യാജമാണ്, തന്നെ ബോധപൂർവം കൊടുക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലിന് തിരിച്ചടിക്കാം. നിയമപരമായി തന്നെ തിരിച്ചു പോ തിരികെ നിയമപരമായി തന്നെ പോകാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ പോകാനുള്ള ഒരു അവസരമുണ്ടായാൽ രാഹുലിന് വലിയ രാഹുൽ എതിരാളികൾക്ക് കൊടുക്കുന്ന വലിയ തിരിച്ചടിയായിരിക്കും അത്. എന്ന് മാത്രമല്ല, കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചെത്തിയാൽ അദ്ദേഹത്തെ തിരിച്ചെടുക്കണമെന്ന വാദം ഉന്നയിക്കുന്നുണ്ട്. പരിപൂർണമായും കോൺഗ്രസ് പാർട്ടി മുഴുവൻ രാഹുലിനെ പുറത്താക്കിയെങ്കിലും രാഹുൽ തിരിച്ചു വന്നാൽ, അതായത് നിയമപരമായി അദ്ദേഹത്തിൻ്റെ ഭാഗം തെളിയിച്ച് തിരിച്ചു വരികയാണെങ്കിൽ ഈ കേസുകളൊക്കെ സെറ്റിൽ ചെയ്യുക, സെറ്റിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ കേസുകളിലൊക്കെ വിജയം നേടി തിരി ഏതോ അർത്ഥത്തിലോ ഈ കേസുകളിൽ വിജയം നേടി തിരിച്ചു വരികയാണെങ്കിൽ രാഹുലിനെ തിരിച്ചെടുക്കണം എന്ന് കരുതുന്ന ഒരുപാട് കോൺഗ്രസ് നേതാക്കളുണ്ട്, പ്രവർത്തകരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിന് അവിടെ ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ അതിനൊക്കെ ഈ മുൻകൂർ ജാമ്യം എന്ന് പറയുന്ന കടമ്പ കടക്കണം. എന്ന് മാത്രമല്ല, അന്വേഷണ സംഘത്തിന് മുന്നിൽ തൻ്റെ ഭാഗത്തുള്ള തെളിവുകൾ ഹാജരാക്കി തൻ്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്താനും അത് തന്നെ കോടതിയെ ബോധ്യപ്പെടുത്തി ഈ കേസുകളിൽ കേസുകൾ കെട്ടിച്ചമച്ചതാണ് എന്ന രാഹുലിൻ്റെ വാദം അത് ശരിയാണെങ്കിൽ അത് കോടതിയിൽ തെളിയിക്കാനും രാഹുലിന് സാധിക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, അതിനൊക്കെ വേണ്ടി രാഹുൽ തുടങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ രാഹുൽ നീങ്ങുകയാണെങ്കിൽ അത് എതിരാളികൾക്കുള്ളൊരു വലിയ തിരിച്ചടിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ തീർന്നു പോകും, ഈ കേസോടുകൂടി ഇല്ലാതാകും, രാഹുലിനെ ഒളിവിൽ വെച്ച് പിടിക്കും, പിടിച്ചു കഴിഞ്ഞാൽ രാഹുലിനെ കേരളം മുഴുവൻ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുപോകും. അങ്ങനെ വരുമ്പോൾ സി പി എമ്മും ബി ജെ പിയും വളഞ്ഞിട്ട് രാഹുലിനെ ആക്രമിക്കും, കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ പിന്തുണയ്ക്കില്ല, രാഹുൽ രാഹുലിനെ ഒളിപ്പിച്ചത് കോൺഗ്രസ് ആണ് എന്ന് സി പി എമ്മും ബി ജെ പിയും പറയും. അങ്ങനെ ഒരേ സമയം കോൺഗ്രസിനും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനുമെതിരെ ഒരു വലിയ നീക്കം, അവരുടെയൊക്കെ വലിയ തകർച്ച പ്രതീക്ഷിച്ചിരുന്ന രാഷ്ട്രീയ എതിരാളികൾക്ക് പക്ഷേ രാഹുലിൻ്റെ അറസ്റ്റ് ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. കോടതിയിൽ നിന്ന് അനുഭാവപൂർണമായ സമീപനമാണ് ഇപ്പോൾ രാഹുലിനെതിരെ ഉണ്ടാകുന്നത്. മാധ്യമങ്ങളാകട്ടെ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ നേതൃത്വങ്ങളാകട്ടെ തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ വിഷയത്തെക്കുറിച്ച് കാര്യമായി അന്വേഷിക്കുന്നില്ല, രാഹുൽ എവിടെ പോയി എന്ന് ചോദിക്കുന്നില്ല, മറ്റു കാര്യങ്ങളൊന്നും പറയുന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിന് തിരിച്ചടിക്കുള്ള ഒരു കളം ഒരുങ്ങുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. രാഹുൽ തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ അത് രാഷ്ട്രീയമായി അദ്ദേഹത്തിനെതിരെ നിന്ന എതിരാളികൾക്ക് അതൊരു വലിയ തിരിച്ചടിയായിരിക്കും. ഇനി സംഭവിക്കാൻ പോകുന്നത് കോടതിയിൽ നിന്ന്, പക്ഷെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം കോടതിയിൽ നിന്നുള്ള ഇടപെടൽ തന്നെയാണ്. കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു നീക്കം രാഹുലിന് കൂടുതലായി ഉണ്ടാവുകയാണെങ്കിൽ അതിനനുസരിച്ച് തിരിച്ചടിക്ക് ശക്തി കൂടാൻ രാഹുലിന് സാധിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ചാനലുകളൊക്കെ ഇനിയും രാഹുലിനെ വേട്ടയാടിയാലും നിയമവഴിക്ക് പോയി സത്യം തെളിയിക്കാനാണ് തൻ്റെ തീരുമാനം എന്ന് രാഹുൽ ഉറപ്പിച്ചാൽ ആ ദിലീപ് കേസൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ രാഹുലിന് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ദിലീപിനൊക്കെ എന്തോരം മാധ്യമ വിചാരണകൾ നേരിടേണ്ടി വന്നിട്ടും നിയമത്തിൻ്റെ കണ്ണിൽ ദിലീപിന് ഊരിപ്പോരാൻ കഴിഞ്ഞു. അയാൾക്ക് മുന്നോട്ട് പോകാൻ അത് ധാരാളം മതിയെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അപ്പം ആ രീതിയിൽ തന്നെ ആ അത്രയും കാലത്തെ വിചാരണ കഴിഞ്ഞിട്ട് ദിലീപ് പുറത്തേക്ക് വന്നൊരു സാഹചര്യം, അതേപോലെയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലും ആ വിഷയത്തെയൊക്കെ കോട്ട് ചെയ്ത് ഇടപെടാൻ, കോടതി വഴി ഇടപെടാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.